Meera, ഇതാണ് meera jasmine. ഈ ചിത്രത്തിൽ, കഴിഞ്ഞ ചിത്രത്തിലെ പോലെ തന്നെ ഈ ചിത്രത്തിലും ഒരു പുതുമുഖ നായികയെ കണ്ടെത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ പുതുമുഖങ്ങളെ കണ്ടെത്തുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. അതെങ്ങനെയോ സംഭവിക്കുന്നതാണ്. പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മുത്തുകൾ എവിടെയായാലും അത് കണ്ടെടുക്കപ്പെടും. അത് ഏത് സമുദ്രത്തിൻ്റെ ഏതഗാധതയിൽ കിടന്നാലും എന്നെങ്കിലും ഒരു മുക്കുവൻ ആ മുത്തിനെ കണ്ടെടുക്കുക തന്നെ ചെയ്യും. അതുപോലെ ഈ ചിത്രത്തിൻ്റെ നിർമ്മാണ വേളയിൽ, അതിൻ്റെ ആലോചനാ വേളയിൽ ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ട പുതുമുഖമാണെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി നിരന്തരമായിട്ട് കേരളം മുഴുവൻ ഞാനൊരു പുതുമുഖ നായികയെ തേടി അലഞ്ഞു. ഒടുവിൽ കണ്ടെത്തിയ ഒരു പുതുമുഖ നായികയാണ് meera jasmine. Meera jasmine നിശ്ചയമായിട്ടും മലയാള സിനിമയ്ക്ക് ഒരു സൗഭാഗ്യമായി തീരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സുന്ദരിക്കുട്ടിയെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. മീര, ഇതാണ് meera jasmine. ഈ ചിത്രത്തിൽ മീര അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് ശിവാനി എന്നാണ്. ശിവാനി ഒരു സുന്ദരിക്കുട്ടിയാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു കുട്ടിയാണ്. കാരണം അവളെ എല്ലാവരും വല്ലാതെ ഓമനിക്കുന്നു. അവളുടെ മുത്തശ്ശി അവളെ സുന്ദരിക്കുട്ടി എന്ന് വിളിക്കുന്നു. മറ്റ് ആളുകളായിട്ട് എല്ലാ സൗഭാഗ്യങ്ങളിലും ഈ കുട്ടി വളരുന്നുവെങ്കിലും ഒരു മായികമായ കൂട്ടിനുള്ളിലാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. ധാരാളം തടവറകളുണ്ട് ഇവൾക്ക്. ഈ തടവറകൾ ഭേദിച്ച് ഇവളെ പുറത്തു കൊണ്ട് ഈ പുറം ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ഒരാൾ വരുന്നുണ്ട്. അയാളാണ് സൂത്രധാരൻ.
സിനിമയിൽ അഭിനയിക്കാൻ പണ്ട് മുതലേ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോഹി അങ്കിളുടെ ഫിലിമിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത്. സ്ക്രീൻ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അത് പാസ്സായി.
അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്നിട്ട് ലോഹി അങ്കിൾ പറഞ്ഞു, ഈ ഇത് എനിക്ക് എൻ്റെ ഈ കഥാപാത്രം ശിവാനിയുടെ രൂപമൊക്കെ എനിക്കുണ്ടെന്ന്. പക്ഷെ എനിക്കങ്ങനൊന്നും തോന്നിയില്ല. പിന്നെ എനിക്ക് ലോഹി അങ്കിൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരും. ശിവാനി എങ്ങനെ ജനിച്ചു, ആ കുട്ടിക്ക് എങ്ങനെ ഈ പേര് വന്നു, അതിൻ്റെ ഓരോ ചലനങ്ങളും അതെങ്ങനെ നടക്കണം, അതെങ്ങനെ ചിരിക്കണമെന്ന് ഓരോ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെ പറഞ്ഞു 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 ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല, എനിക്കിപ്പോൾ തോന്നുന്നില്ല ഞാൻ മീരയാന്ന്. ഇപ്പോൾ ശിവാനിയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ലോഹി അങ്കിളിങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്ന് ശരിക്കും ഇപ്പോൾ ഞാൻ ശിവാനിയായിട്ട് മാറിയേക്കുവാ. ശിവാനിയുടെ കൂട്ട് നടക്കുക, ആ ഒരു ഭയങ്കര ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് ശരിക്കും. അത് ഭയങ്കര നല്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഭയങ്കര സന്തോഷമാണ്. നല്ല ക്യാരക്ടറാണ്.